കോഴിക്കോട് മാതാ അമൃതാനന്ദമയി മഠത്തിലെ ബ്രഹ്മസ്ഥാന ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം വിപുലമായി ആഘോഷിച്ചു. ചടങ്ങുകൾക്ക് സ്വാമി വിവേകാമൃതാനന്ദപുരി നേതൃത്വം നൽകി. പ്രതിഷ്ഠാദിന ചടങ്ങുകളുടെ ഭാഗമായി മഹാഗണപതി ഹോമം, നവഗ്രഹ ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം എന്നിവ നടത്തി. ബ്രഹ്മചാരി സുമേധാമൃത ചൈതന്യ, ബ്രഹ്മചാരി രതീഷ് എന്നിവരുടെ കാർമ്മികത്വത്തിൽ നടന്ന പ്രത്യേക പൂജകളിൽ നിരവധി ഭക്തർ പങ്കാളികളായി. വയനാട് മാനന്തവാടി മാതാ അമൃതാനന്ദമയി മഠത്തിലെ ബ്രഹ്മസ്ഥാന ക്ഷേത്രത്തിൽ ഇരുപത്തിമൂന്നാമത് പ്രതിഷ്ഠാദിനം വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, നവഗ്രഹ ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം തുടങ്ങിയവയുണ്ടായി. സ്വാമി വിവേകാമൃതാനന്ദപുരി, ബ്രഹ്മചാരിണി ദീക്ഷിതാമൃത ചൈതന്യ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. C twenty global seed ball ക്യാമ്പയിനിൽ പങ്കാളികളായവരെ മാതാ അമൃതാനന്ദമയി മഠം ആദരിച്ചു. തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമായി സംഘടിപ്പിച്ച ഗ്ലോബൽ സീഡ് ബോൾ ക്യാമ്പയിനിൽ പങ്കാളികളായവരെയാണ് മധുരയിൽ നടന്ന ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചത്. അമ്മയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് സംഘടിപ്പിച്ച ഗ്ലോബൽ സീഡ് ബോൾ ക്യാമ്പയിനിൽ ഇന്ത്യൻ നേവി, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നിവയുടെ പങ്കാളിത്തത്തോടെ പതിനാല് ലക്ഷത്തോളം സീഡ് ബോളുകളാണ് നിർമ്മിച്ച് പ്രകൃതിയിൽ നിക്ഷേപിച്ചത്. ഏഴായിരത്തോളം ആളുകൾ ഈ ദൗത്യത്തിൽ പങ്കാളികളായി. പരിസ്ഥിതിയുടെ സംരക്ഷണം ലക്ഷ്യമിട്ടിട്ടുള്ള ഈ സംരംഭത്തിന് വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തവും പിന്തുണയുമുണ്ടായിരുന്നു. അഞ്ഞൂറിലധികം പേർ പങ്കെടുത്ത സമാപന ചടങ്ങിൽ സൈനിക ഓഫീസർമാർ, അധ്യാപകർ, പരിസ്ഥിതി പ്രവർത്തകർ തുടങ്ങിയവരുടെ പ്രഭാഷണങ്ങളും നടന്നു. പാലക്കാട് മാതാ അമൃതാനന്ദമയി മഠത്തിലെ ബ്രഹ്മസ്ഥാന ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, നവഗ്രഹ ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ആരംഭിച്ച് വിവിധ പൂജകളിൽ പങ്കെടുത്ത് അനുഗ്രഹം നേടാൻ നിരവധി ഭക്തരാണ് എത്തിയത്. മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ ഇന്റഗ്രേറ്റഡ് amrita മെഡിറ്റേഷൻ ടെക്നിക് വർക്ക്ഷോപ്പുകൾ രാജ്യത്തുടനീളം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ, കായിക താരങ്ങൾ തുടങ്ങി കോർപ്പറേറ്റ് പ്രൊഫഷണലുകളെയും ആരോഗ്യ പ്രവർത്തകരെയും വരെ ഏറെ സ്വാധീനിക്കാൻ അയാമിന് സാധിച്ചിട്ടുണ്ട്. ഭുവനേശ്വറിലെ D A V Chandrasekharpur Thakur college, മുംബൈയിലെ B M S Brio International School, പൂനെയിലെ മെഡാലിയൻ ഷൂട്ടിംഗ് ഫൗണ്ടേഷൻ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളുടെ ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിനായി I am ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
രാജ്യത്തുടനീളം വ്യക്തിഗത വികസനത്തിനും പ്രൊഫഷണൽ വികസനത്തിനുമായി I am ഉപയോഗപ്പെടുത്താൻ സർട്ടിഫൈഡ് ഇൻസ്ട്രക്ടർമാരാണ് നേതൃത്വം നൽകുന്നത്. തിരുവനന്തപുരം മാതാ അമൃതാനന്ദമയി മഠത്തിലെ ബ്രഹ്മസ്ഥാന ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് സ്വാമി ശിവാമൃതാനന്ദപുരി നേതൃത്വം നൽകി. കലശപൂജ, ഗണപതി ഹോമം, സർവൈശ്വര്യപൂജ എന്നിവയുണ്ടായി. മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന നേതാവുമായ പത്മഭൂഷൺ ഒ രാജഗോപാൽ, സാഹിത്യകാരിയും തിരുവിതാംകൂർ രാജകുടുംബാംഗവുമായ പൂയം തിരുനാൾ ഗൗരി പാർവതിബായി, സാഹിത്യകാരിയും തിരുവിതാംകൂർ രാജകുടുംബാംഗവുമായ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി പൂജനീയ സ്വാമി പൂർണ്ണ അമൃതാനന്ദപുരി നേതൃത്വം നൽകിയ സത്സംഗം, ധ്യാനം എന്നിവയോടെയാണ് ചടങ്ങുകൾക്ക് സമാപനമായത്. സ്വാമിജിയുടെ പുല്ലാംകുഴൽ വാദനവും ഭജനയും സമാപന ചടങ്ങിനെ ഏറെ ആകർഷകമാക്കി. പശ്ചിമ മുംബൈയിലെ അയുത് അംഗങ്ങൾ ബോറിവലിയിലെ ശ്രീ വിഠൽ രഘുമായി മന്ദിറിൽ ഒത്തുകൂടി ചടങ്ങിൽ പുതിയ അംഗങ്ങളെ സ്വാഗതം ചെയ്തു. അയുത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളായ സ്വീകരണ മനോഭാവം, നിശ്ചയദാർഢ്യം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിലാണ് ശില്പശാല സജ്ജീകരിച്ചിരിക്കുന്നത്. Amma's Seeds of Transformation session Ayuth അംഗങ്ങൾക്കിടയിലെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് സഹായകരമായി. അയുത്ത് അംഗങ്ങൾക്കായി നാഗിൻദാസ് ഗഡ്വാല കോളേജിൽ സംഘടിപ്പിച്ച spirituality ഫോർ youth ശില്പശാലയ്ക്ക് ബ്രഹ്മചാരിണി അമൃതാത്മിക ചൈതന്യ, amrita സിൻഹ എന്നിവർ നേതൃത്വം നൽകി. ടോക്കിയോവിലെ Alpha T K G company ലിമിറ്റഡുമായി ചേർന്നുള്ള സംയുക്ത സംരംഭമായ Amrita Alpha T K G smart manufacturing ലാബിന്റെ ഉദ്ഘാടനം amrita വിശ്വവിദ്യാപീഠം ബംഗളൂരു ക്യാമ്പസിൽ നടന്നു. ആൽഫ ടി കെ ജി സിഇഒയും സിടിഒയും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. നൂതന റോബോട്ടിക്സ്, ത്രീ ഡി മോഡലിംഗ് എന്നിവ ഉൾപ്പെടുന്ന നിലവിലെ സഹകരണത്തിൽ പുതിയൊരു ചുവടുവയ്പ്പാണിത്. ക്ലൗഡ് അധിഷ്ഠിത ഇൻഡസ്ട്രിയൽ സൊല്യൂഷനുകൾ വികസിപ്പിച്ചെടുക്കുകയും അമൃതയിലെ വിദ്യാർത്ഥികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട പ്രൊജക്ടുകൾ കൈകാര്യം ചെയ്യാൻ അവസരമൊരുക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ ഭാവിയിൽ സ്മാർട്ട് മാനുഫാക്ചറിംഗിൽ ഭാഗമാകാൻ അവരെ സജ്ജമാക്കുകയും ചെയ്യുന്നു. amrita വിശ്വവിദ്യാപീഠം ചെന്നൈ ക്യാമ്പസിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്യാമ്പസ് ദിനാഘോഷം ജനുവരി മുപ്പത്തിയൊന്നിന് ആഘോഷിച്ചു. കൃഷ്ണൻ സദഗോപൻ മുഖ്യാതിഥിയായി. വിശിഷ്ടാതിഥികളുടെ പ്രസംഗങ്ങളും ക്യാമ്പസിലെ ന്യൂസ് ലെറ്റർ വൃദ്ധിയുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. അക്കാദമിക, സാംസ്കാരിക സേവന പുരസ്കാരങ്ങളും ചടങ്ങിൽ സമ്മാനിച്ചു.
കേന്ദ്ര നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയത്തിന് കീഴിലുള്ള amrita യൂണിവേഴ്സിറ്റിയുടെ നൈപുണ്യ വികസന സംരംഭമായ സങ്കൽപ് പദ്ധതിയിൽ പരിശീലനം പൂർത്തിയാക്കിയവരിൽ എഴുപത് ശതമാനം പേർക്കും തൊഴിൽ ലഭിച്ചുവെന്നത് ശ്രദ്ധേയമായ നേട്ടമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ വരെയുള്ള കാലയളവിൽ സംഘടിപ്പിച്ച നൈപുണ്യ വികസന പരിപാടി കേരളം, തമിഴ്നാട്, ഒഡീഷ, ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി എന്നീ ആറ് സംസ്ഥാനങ്ങളിലായി എൺപത്തിയഞ്ച് കേന്ദ്രങ്ങളിലാണ് സംഘടിപ്പിച്ചത്. വിവിധ തൊഴിൽ മേഖലകളെ ഉൾപ്പെടുത്തിയുള്ള എട്ട് കോഴ്സുകളിൽ പരിശീലനം ലഭ്യമാക്കി. രജിസ്റ്റർ ചെയ്ത നാലായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് പേരിൽ മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് പേർ പരിശീലനം പൂർത്തിയാക്കുകയും ഇതിൽ മൂവായിരത്തി നാനൂറ്റി അറുപത് പേർ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ നേടുകയും ചെയ്തു. സമൂഹത്തിന്റെ വികസനവും നവീകരണവും പ്രോത്സാഹിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ amrita വിശ്വവിദ്യാപീഠം പ്രധാനപ്പെട്ട മൂന്ന് ധാരണാപത്രങ്ങളിൽ ഒപ്പുവച്ചു. പരിസ്ഥിതിയുടെ സുസ്ഥിരതയും നവീകരണവും ഉറപ്പാക്കുക, ആഭരണ നിർമ്മാണ രംഗത്തെ സുസ്ഥിരത, ആധുനികവൽക്കരണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾക്കായി സഹകരിച്ച് പ്രവർത്തിക്കാനാണ് amrita വിശ്വവിദ്യാപീഠം ചെന്നൈ ക്യാമ്പസും ലളിത ജ്വല്ലറി മാർട്ട് ലിമിറ്റഡും തമ്മിൽ ധാരണയായത്. സുസ്ഥിര വികസനത്തിനായി അക്കാദമിക, വ്യാവസായിക വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്താനും ഇത്തരമൊരു സംയുക്ത സംരംഭത്തിലൂടെ സാധിക്കും. amrita വിശ്വവിദ്യാപീഠത്തിനുവേണ്ടി Corporate and Industry Relation Principal Director Professor C പരമേശ്വരനും Lalitha jewellery mart ലിമിറ്റഡിനുവേണ്ടി A G M Operations Shri J Stanley ഡാനിയലും ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. അമൃതയുടെ സെന്റർ ഫോർ സൈബർ സെക്യൂരിറ്റിയും കേന്ദ്ര ടെലികോം മന്ത്രാലയത്തിന് കീഴിലുള്ള ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് സെന്ററും തമ്മിലുള്ള ധാരണാപത്രം. എ ഐ അധിഷ്ഠിത സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുള്ള ഈ ധാരണ പഠന ഗവേഷണ മേഖലയ്ക്കും സർക്കാരിനുമിടയിലെ അകലം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. എ ഐയുടെ വിശ്വാസ്യതയ്ക്കും സുതാര്യതയ്ക്കുമുള്ള മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്താനും ഈ ധാരണയിലൂടെ ഉദ്ദേശിക്കുന്നു. Telecommunication Engineering Centre Deputy Director General Shri Avinash അഗർവാളും Amrita Vishwavidyapeetham Post Graduate Programmes Dean Professor Krishnasree അച്യുതനും ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. സോഷ്യൽ ഡാറ്റാ സയൻസും നയങ്ങളും മെച്ചപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയുള്ളതാണ് ഈ സഹകരണം. സർക്കാരിന്റെ നയങ്ങളും പദ്ധതികളും കൂടുതൽ മെച്ചപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ പരിചയസമ്പന്നരായ സർക്കാർ ഉദ്യോഗസ്ഥർ ചേർന്ന് രൂപീകരിച്ച ക്രിസ്പുമായാണ് Amrita School of Social and Behavioural Sciences ഇതിനുള്ള ധാരണയുണ്ടാക്കിയത്. amrita വിശ്വവിദ്യാപീഠം ഡീൻ ഡോക്ടർ ഭവാനി റാവു, കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മുൻ സെക്രട്ടറി ഡോക്ടർ ആർ സുബ്രഹ്മണ്യം, ക്രിസ്പ് പ്രതിനിധി സന്ധ്യ കണ്ണേഗാന്ധി എന്നിവർ ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു.
സംയുക്ത ഗവേഷണങ്ങളിലൂടെയും സഹകരണത്തിലൂടെയും സമൂഹത്തിന്റെ പുരോഗതിക്കായി amrita സർവകലാശാല നടത്തുന്ന ശ്രമങ്ങളിൽ വളരെ ശ്രദ്ധേയമായതാണ് ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട പങ്കാളിത്തങ്ങൾ. യൂസഫ് ഗുഡയിലെ തെലങ്കാന സ്റ്റേറ്റ് സ്പെഷ്യൽ പോലീസിന്റെ ഒന്നാം ബറ്റാലിയനിൽ amrita വിശ്വവിദ്യാപീഠത്തിന്റെ നേതൃത്വത്തിൽ സമീക്ഷണം ബി കാം ബി കമ്പാഷനേറ്റ് എന്ന പേരിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരുടെ മാനസികാരോഗ്യം കാത്തുസൂക്ഷിക്കുക, മികച്ച ജീവിതം പ്രാപ്തമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ സംഘടിപ്പിച്ച പരിശീലന പരിപാടിയിൽ മുപ്പത്തിയൊൻപത് ഓഫീസർമാർ പങ്കെടുത്തു. ഇതിൽ പങ്കെടുത്ത ഓഫീസർമാരെ മിത്ര, ഷെയർ ആൻഡ് ഷൈൻ ശില്പശാലകൾ നയിക്കുന്നതിനുള്ള മാസ്റ്റർ ട്രെയിനർമാരായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. A D G P Swathi Lakra, Amrita School of Social and Behavioural Sciences Dean Doctor Bhavani Rao തുടങ്ങിയവർ ഓഫീസർമാർക്ക് സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു. പതിനയ്യായിരത്തോളം തെലങ്കാന സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അടുത്ത ഘട്ടത്തിൽ ഓഫീസർമാരുടെ കുടുംബാംഗങ്ങളെയും ഇതിൽ പങ്കാളികളാക്കും. പങ്കെടുത്തവരിലും പരിശീലകരിലും നല്ല രീതിയിലുള്ള മാറ്റം പ്രതിഫലിപ്പിച്ച ഈ പരിപാടി സാമൂഹ്യ സേവന രംഗത്ത് അമൃതയുടെ പ്രതിബദ്ധത തെളിയിക്കുന്നതായി. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പിന്റെ സഹകരണത്തോടെ amrita സർവകലാശാലയും മിസോറാം യൂണിവേഴ്സിറ്റിയും ചേർന്ന് മിസോറാമിൽ Science, Technology and Innovation Hub ആരംഭിച്ചു. ഈ ഉദ്യമത്തിന്റെ ഭാഗമായി പട്ടിണിയും പോഷകാഹാരക്കുറവും പരിഹരിക്കുന്നതിനായി ഐസ്വാളിലെ നൂറ്റി എൺപത്തിയാറ് അംഗൻവാടി ജീവനക്കാർക്കായി രണ്ട് ദിവസത്തെ ശില്പശാലയും സംഘടിപ്പിച്ചു. വിദഗ്ധരായ പന്ത്രണ്ട് പരിശീലകരെ ഉൾപ്പെടുത്തി പോഷകാഹാരം, സാങ്കേതിക വൈദഗ്ധ്യം, ആയുർവേദ രീതികൾ എന്നിവയിൽ പരിശീലനം നൽകാനും എല്ലാ തൊഴിലാളികളെയും ഉൾപ്പെടുത്തി ഇത് വിപുലീകരിക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. ഒഡീഷ സർക്കാരുമായി സഹകരിച്ച് amrita വിശ്വവിദ്യാപീഠം ഒഡീഷയിലെ ഗജപതി ജില്ലയിൽ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിക്കുന്നു. കനത്ത മഴയും കാറ്റുമുള്ള സമയങ്ങളിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ മുന്നറിയിപ്പ് നൽകാനും ഇതിലൂടെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുമാണ് ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് amrita വിശ്വവിദ്യാപീഠം പ്രൊവോസ്റ്റ് ഡോക്ടർ മനീഷ വി രമേശിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഒഡീഷ ചീഫ് സെക്രട്ടറി പ്രദീപ് കുമാർ ജനയുമായി കൂടിക്കാഴ്ച നടത്തി. ഉരുൾപൊട്ടലിനുള്ള മുന്നറിയിപ്പ് നൽകുന്നതിലൂടെ അപകട സാധ്യതകൾ കുറയ്ക്കാൻ കഴിയുന്ന ഈ സംവിധാനം കേരളത്തിൽ മൂന്നാറിലും സിക്കിം പോലെയുള്ള സംസ്ഥാനങ്ങളിലും ഇതിനോടകം വിജയകരമായി നടപ്പാക്കിയിട്ടുണ്ട്. ഉരുൾപൊട്ടലിന്റെ അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിനായുള്ള amrita സർവകലാശാലയുടെ ഈ പരിശ്രമങ്ങൾക്ക് വേൾഡ് സെന്റർ ഓഫ് എക്സലൻസ് പുരസ്കാരവും ദുരന്ത നിവാരണ രംഗത്തെ മികച്ച ഇടപെടലിനുള്ള രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ അവേർട്ടഡ് ഡിസാസ്റ്റർ പുരസ്കാരവും ഉൾപ്പെടെയുള്ള ആഗോള അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ആറാമത് ദേശീയതല ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ സിനിരമ രണ്ടായിരത്തി ഇരുപത്തിനാല് amrita വിശ്വവിദ്യാപീഠം മൈസൂരു ക്യാമ്പസിൽ സമാപിച്ചു. ഇന്ത്യൻ സിനിമാ രംഗത്തെ പ്രമുഖർ ഫെസ്റ്റിവലിൽ മുഖ്യാതിഥികളായെത്തി. സംവിധായകൻ പി ശേഷാദ്രി, നടി വിനയപ്രസാദ് എന്നിവർ ഫെസ്റ്റിവലിന് തുടക്കം കുറിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടന്ന പരിപാടിയിൽ സംഗീത സംവിധായകൻ ശ്രീ ഗുരു കിരൺ, നടൻ ശ്രീ പ്രേം, അവാർഡ് ജേതാവ് കൂടിയായ എഡിറ്ററും സംവിധായകനുമായ ശ്രീ അപ്പു എൻ ഭട്ടത്തിരി തുടങ്ങിയവർ പങ്കെടുത്തു. നെറ്റ്ഫ്ലിക്സ് ഇന്ത്യയിലെ സ്വാതി സപ്ന തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചത് സദസ്സിന് വ്യത്യസ്തമായ ഒരനുഭവമായി. സിനിമ ആസ്വാദകർക്കും വളർന്നുവരുന്ന സിനിമാ സംവിധായകർക്കും മറക്കാനാവാത്ത ഒരനുഭവമാണ് സിനിരമ രണ്ടായിരത്തി ഇരുപത്തിനാല് സമ്മാനിച്ചത്. കോയമ്പത്തൂർ amrita സ്കൂൾ ഓഫ് ബിസിനസ്സിൽ മൾട്ടിപ്പിൾ യൂണിവേഴ്സ് വൺ എക്സ്ട്രാവാഗൻസ എന്ന ആശയവുമായി പ്രഗതി രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷിച്ചു. ബിസിനസ് കഴിവുകളെ പരിപോഷിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള മാനേജ്മെന്റ്, നോൺ മാനേജ്മെന്റ് ടാസ്കുകളിൽ നിരവധി ബിസിനസ് സ്കൂളുകളിൽ നിന്നുള്ളവർ പങ്കാളികളായി. amrita സർവകലാശാലയുടെ പ്രസിഡന്റ് കൂടിയായ സ്വാമി amrita സ്വരൂപാനന്ദപുരിയുടെ പ്രചോദനാത്മകമായ പ്രഭാഷണമായിരുന്നു പരിപാടിയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. വിലയേറിയ ഉപദേശങ്ങളും ആശയങ്ങളും സ്വാമിജി വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. ഭാവിയിലെ ബിസിനസ് രംഗത്തെ പ്രമുഖർക്കായി നെറ്റ്വർക്കിംഗും സഹകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു വേദിയായിരുന്നു ഇത്. amrita വിശ്വവിദ്യാപീഠം ബംഗളൂരു ക്യാമ്പസിൽ ഫിസിക്കൽ education വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഇരുപതാമത് വാർഷിക അത്ലറ്റിക് മീറ്റ് നടത്തി. റിലേ മത്സരങ്ങൾ, ഇരുന്നൂറ് എണ്ണൂറ് മീറ്റർ സ്പ്രിന്റ് മത്സരങ്ങൾ, high jump, shot put, track and field മത്സരങ്ങൾ തുടങ്ങി നിരവധി മത്സരങ്ങളുണ്ടായിരുന്നു. ഏറെ ആവേശത്തോടെ ടീം സ്പിരിറ്റുമായി നിരവധി വിദ്യാർത്ഥികളാണ് മത്സരങ്ങളിൽ പങ്കാളികളായത്. ദക്ഷിണേന്ത്യയിലെ കുട്ടികൾക്കിടയിൽ വ്യാപകമാകുന്ന ഇസ്നോഫിലിക് മെനിഞ്ചൈറ്റിസ് എന്ന രോഗത്തിന് ഒച്ചുകളുമായുള്ള സമ്പർക്കം കാരണമാകുന്നതായി Kochi Amrita school of medicine നടത്തിയ പതിനാല് വർഷത്തെ പഠനത്തിൽ കണ്ടെത്തി. ഇസ്നോഫിലിക് മെനിഞ്ചൈറ്റിസിന്റെ വർധനയെക്കുറിച്ച് നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയത് പല കേസുകളും ആരംഭത്തിൽ മറ്റ് തരത്തിലുള്ള മെനിഞ്ചൈറ്റിസുകളുമായി തെറ്റിദ്ധരിച്ച് ചികിത്സ നടത്തിയതായാണ്. ഒരുപക്ഷെ മരണം സംഭവിക്കാവുന്നതും അതല്ലെങ്കിൽ മസ്തിഷ്കക്ഷതം പോലെയുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾക്കോ കാരണമാകാവുന്ന അപകടകരമായ ഈ അണുബാധയെക്കുറിച്ച് അവബോധമുണ്ടാക്കുകയെന്നത് വളരെ പ്രധാനമാണെന്ന് അമൃതയിലെ പീഡിയാട്രിക് ന്യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ കെ പി വിനയൻ ചൂണ്ടിക്കാട്ടി.
ആഫ്രിക്കൻ ഒച്ച് നമ്മളെല്ലാവരും പലപ്പോഴും പ്രത്യേകിച്ച് എറണാകുളം ഏരിയയിൽ വളരെ കൂടുതലായിട്ട് കാണുന്നതാണ് ഈ വലിയ ആഫ്രിക്കൻ ഒച്ചുകൾ. ഒച്ചിനെ തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ സ്ലൈം എന്ന് പറയുന്ന ആ വഴുവഴുപ്പുള്ള ദ്രാവകം നിറച്ച് പലതരത്തിലുള്ള വിരകളുണ്ട്. പലതരത്തിലുള്ള വിരകൾ ശരീരത്തിനകത്ത് കയറിയിട്ട് അത് ബ്രെയിനിലെത്തി അത് ബ്രെയിനിനകത്ത് ഒരു റിയാക്ഷൻ ഉണ്ടാക്കുന്നതാണ് ഇതിന് കാരണം.
അന്താരാഷ്ട്ര ജേർണലായ പീഡിയാട്രിക് ന്യൂറോളജിയിൽ പ്രസിദ്ധീകരിച്ച ഈ പഠനത്തിൽ ഒച്ചുകൾ കൂടുതലായുള്ള മേഖലകളിൽ വൃത്തിയും ശുചിത്വവും പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. വേവിക്കാതെ കഴിക്കുന്ന പച്ചക്കറികൾ കഴുകി ഉപയോഗിക്കണമെന്നും മാംസഭക്ഷണങ്ങൾ ശരിയായ രീതിയിൽ പാകം ചെയ്ത് ഉപയോഗിക്കണമെന്നും പഠനത്തിൽ പറയുന്നു. മഴക്കാലത്തിനു ശേഷം വലിയ ആഫ്രിക്കൻ ഒച്ചുകൾ വ്യാപകമായി കാണപ്പെടുന്ന കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്നും പഠനത്തിൽ പറയുന്നു. amrita വിശ്വവിദ്യാപീഠത്തിൽ സംഘടിപ്പിച്ച Arise Amrita research and innovation symposium for excellence രണ്ടായിരത്തി ഇരുപത്തിനാല് സിമ്പോസിയം വൈവിധ്യമാർന്ന ഗവേഷണ രംഗങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വേദിയായി. ഹോളിസ്റ്റിക് ഹെൽത്ത്, സുസ്ഥിര വികസനം തുടങ്ങിയ വിഷയങ്ങൾ സിമ്പോസിയം ചർച്ച ചെയ്തു. Doctor Manisha V Ramesh, professor Lakshmi Narayan എന്നിവർ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം, സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിലെ വിദഗ്ധർ ചർച്ചകളിൽ പങ്കെടുത്ത് ഈ മേഖലകളിൽ നേരിടുന്ന വെല്ലുവിളികളും പരിഹാരമാർഗങ്ങളും വിലയിരുത്തി. സിമ്പോസിയത്തിന്റെ സമാപന ചടങ്ങിൽ ഗവേഷണ മികവിനുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. amrita വിശ്വവിദ്യാപീഠവും കൊളറാഡോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയും ചേർന്ന് സൈബർ സുരക്ഷയ്ക്കായി ഒരു സംയുക്ത ഗവേഷണ കേന്ദ്രം ആരംഭിക്കാൻ ധാരണയായി. amrita വിശ്വവിദ്യാപീഠം ബാംഗ്ലൂരു ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ ഇത് സംബന്ധിച്ച ധാരണാപത്രം കൈമാറി. Amrita Vishwavidyapeetham provost doctor Manisha V Ramesh, Colorado university president Amy Parsons എന്നിവർക്കൊപ്പം രണ്ട് സ്ഥാപനങ്ങളിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. സംയുക്ത ഗവേഷണം, അക്കാദമിക് ഗവേഷണ മേഖലകളിലെ പങ്കാളിത്തം, എക്സ്ചേഞ്ച് പ്രോഗ്രാമുകൾ തുടങ്ങിയവ ലക്ഷ്യമിടുന്ന ഈ സഹകരണം സൈബർ സുരക്ഷാ രംഗത്ത് വലിയൊരു മുന്നേറ്റമായിരിക്കും. ഹാർമണി വാൽവ് ഉപയോഗിച്ചുള്ള ഏഷ്യയിലെ ആദ്യത്തെ trans catheter pulmonic valve implantation വിജയകരമായി നടത്തി ഫരീദാബാദ് amrita ആശുപത്രിയിലെ പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗം വളരെ സുപ്രധാനമായ നേട്ടം കൈവരിച്ചു. പൾമണറി വാൽവ് അസുഖമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ശസ്ത്രക്രിയ കൂടാതെയുള്ള അത്യാധുനിക ചികിത്സാ രീതിയാണിത്. എഫ് ഡി എ അംഗീകൃത ട്രാൻസ് കത്തീറ്റർ പൾമോണിക് വാൽവ് ഇംപ്ലാന്റേഷനിലൂടെ ഹൃദയ പരിചരണ രംഗത്ത് പുതിയൊരു നാഴികക്കല്ലാണ് amrita ആശുപത്രി പിന്നിടുന്നത്.
Transcatheter pulmonary valve replacement is a relatively new technique wherein the pulmonary valve in the heart is actually replaced by a technique which does not involve surgery.
വളരെ വേഗത്തിൽ തന്നെ രോഗിക്ക് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാനും ജന്മനാ ഹൃദയ വൈകല്യങ്ങളുള്ളവർക്ക് ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ഇതിലൂടെ കഴിയും. വിജയകരമായ ഇംപ്ലാന്റേഷനു ശേഷം മൂന്ന് ദിവസത്തിനുള്ളിൽ രോഗികളെ ഡിസ്ചാർജ് ചെയ്യാൻ കഴിയുന്ന ഈ ചികിത്സാരീതി ഏഷ്യയിൽ തന്നെ ഹൃദയ ചികിത്സാ രംഗത്ത് ഒരു മുന്നേറ്റമാണ്.
amrita ആശുപത്രിയുടെ ഡെന്റിസ്ട്രി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പുതിയ പാത്തോളജി മ്യൂസിയം ആരംഭിച്ചു. Amrita hospitals group medical director doctor Prem Nair മ്യൂസിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇരുന്നൂറോളം സോഫ്റ്റ് ടിഷ്യൂ മാതൃകകളും അഞ്ഞൂറോളം ഡെന്റൽ സാമ്പിളുകളും അടങ്ങുന്ന ശേഖരമാണ് മ്യൂസിയത്തിലുള്ളത്. ഓറൽ പാത്തോളജിയുമായി ബന്ധപ്പെട്ട വിവിധ പഠന മേഖലകളിലേക്ക് വെളിച്ചം വീശാൻ ലക്ഷ്യമിട്ട് ഒരുക്കിയിരിക്കുന്ന ഈ മ്യൂസിയം രോഗികൾക്കും സന്ദർശകർക്കും ഓറൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട അവസ്ഥകളെപ്പറ്റി മനസ്സിലാക്കാനും ഏറെ സഹായകരമാണ്. വ്യക്തികളിൽ അവരുടെ ദന്തസംരക്ഷണത്തെക്കുറിച്ചുള്ള അവബോധമുണ്ടാക്കാനും ദന്താരോഗ്യത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി അവരെ ബോധവൽക്കരിക്കാനും ഈ മ്യൂസിയത്തിലൂടെ ലക്ഷ്യമിടുന്നു. കൊച്ചി amrita ആശുപത്രിയിൽ സമഗ്ര ക്യാൻസർ സൗഖ്യ പരിപാടിയായ amrita ജീവനത്തിന്റെ ഉദ്ഘാടനം സിനിമാ താരം സംയുക്ത മേനോൻ നിർവഹിച്ചു. മെഡിക്കൽ ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ കെ പവിത്ര നേതൃത്വം നൽകുന്ന ഈ ദൗത്യം ക്യാൻസർ അതിജീവിതർക്ക് പ്രത്യേക പരിഗണന നൽകുന്നതിനും ഉറക്കമില്ലായ്മ, ക്ഷീണം, ഉത്കണ്ഠ, വിഷാദം എന്നിവ നേരിടുന്നവരെ സഹായിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ്. അവർക്ക് yoga, അക്യുപഞ്ചർ പോലുള്ള ചികിത്സാരീതികൾ ലഭ്യമാക്കുകയും ചെയ്യുന്നു. ക്യാൻസർ അതിജീവിതരുടെ ശാരീരികവും വൈകാരികവുമായ ക്ഷേമത്തിനായി സൈക്കോ ഓങ്കോളജി, കാർഡിയോളജി, ന്യൂട്രീഷൻ, ആയുർവേദം തുടങ്ങി പ്രധാന മേഖലകളെല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടാതെ ലയൺസ് ഇന്റർനാഷണലുമായി സഹകരിച്ച് ഇടുക്കി ജില്ലയിൽ സെർവിക്കൽ, ബ്രസ്റ്റ്, ഓറൽ ക്യാൻസറുകൾ കണ്ടെത്തുന്നതിനുള്ള സ്ക്രീനിംഗ് സംവിധാനം ആരംഭിക്കുകയും സാഹിത്യകാരി പ്രിയ എ എസ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. Kochi Amrita hospital Bloom to Life ഫൗണ്ടേഷന്റെ പങ്കാളിത്തത്തോടെ കുട്ടികളിലെ ഹൃദയവൈകല്യങ്ങൾ കണ്ടെത്തുന്നതിനായി തിരുച്ചിറപ്പള്ളിയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരുച്ചി രട്ടൈവായ്ക്കൽ amrita വിദ്യാലയത്തിലായിരുന്നു ക്യാമ്പ്. പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗത്തിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടത്തിയ ക്യാമ്പിൽ നൂറ്റി അൻപതോളം കുട്ടികൾ പങ്കെടുത്തു. ഇതിൽ ഹൃദയവൈകല്യങ്ങൾ കണ്ടെത്തിയ അൻപതോളം കുട്ടികൾക്ക് ഇതിനുള്ള ചികിത്സ കൊച്ചി amrita ആശുപത്രിയിൽ സൗജന്യമായി ലഭ്യമാക്കും. മാതാ amritanandamayi മഠത്തിലെ സ്വാമിനി ഭക്തിപ്രിയാമൃത മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. amrita ആശുപത്രി തമിഴ്നാട്ടിൽ വിരുദുനഗർ, രാമനാഥപുരം ജില്ലകളിൽ നടത്തിയ ക്യാമ്പുകളുടെ തുടർച്ചയായാണ് തിരുച്ചിയിലും ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഈ ക്യാമ്പുകളിൽ പങ്കെടുത്ത നൂറോളം കുട്ടികൾക്ക് ഇതിനോടകം കൊച്ചി amrita ആശുപത്രിയിൽ സൗജന്യമായി ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ട്. ഫരീദാബാദ് amrita ആശുപത്രിയിൽ അപൂർവമായ കൊളനിക് ട്യൂമറിന് ലോകത്താദ്യമായി റോബോട്ടിക് സഹായത്തോടെയുള്ള സർജറി വിജയകരമായി നടത്തി. ഉസ്ബെക്കിസ്ഥാൻ സ്വദേശിയായ രോഗിയുടെ വൻകുടലിൽ നിന്നാണ് മാരകമായ ട്യൂമർ നീക്കം ചെയ്തത്.
We were able to manage this tumor by uh, using robotic assisted surgery.
And the patient had a had a very good recovery. Uh, he went home in a week's time.
Doctor Abhishek Agarwal, doctor Saleem Naik, doctor Puneet Dhar എന്നിവരടങ്ങുന്ന സംഘമാണ് സാങ്കേതിക വിദ്യയുടെ സാധ്യതകളെ ഉയർത്തിക്കാട്ടിയ ഈ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. നൂതന റേഡിയേഷൻ തെറാപ്പി സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുക്കുന്നതിന് ഫരീദാബാദിലെ amrita ആശുപത്രിയും ഹൈദരാബാദ് I I ടിയും സഹകരിച്ച് പ്രവർത്തിക്കും.
We had the concept of developing a device wherein which this device is robotically guided to deliver hyperthermia to the tumor region before the start of radiation therapy, so that we could radiosensitize the tumors and we get a better response.
ഇതിന്റെ ഭാഗമായി റേഡിയേഷൻ ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ ഭാസ്കർ വിശ്വനാഥന് research ഗ്രാന്റ് അനുവദിച്ചിട്ടുണ്ട്. ഈ തുക ഹൈദരാബാദ് I I ടിയും ഇറാങ്കി ലാബ്സുമായി ചേർന്ന് ട്യൂമർ നിരീക്ഷണത്തിനും ക്യാൻസർ തെറാപ്പിയിലെ റേഡിയേഷൻ ഹൈപ്പർതെർമിക്കും വേണ്ടിയുള്ള അൾട്രാസൗണ്ട് റോബോട്ടിനെ വികസിപ്പിച്ചെടുക്കാൻ വിനിയോഗിക്കും. ട്യൂമർ ബാധിച്ച സെല്ലിനെ കൃത്യമായി കണ്ടെത്തുക വഴി ഈ നൂതന സാങ്കേതികവിദ്യ റേഡിയേഷൻ ചികിത്സയുടെ ഫലം വർദ്ധിപ്പിക്കുകയും ടിഷ്യൂകൾക്കുണ്ടാക്കുന്ന ക്ഷതങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ ധനസഹായത്തോടെയുള്ള ഈ പഠനം മൂന്ന് വർഷം കൊണ്ട് പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കൊച്ചി amrita ആശുപത്രിയിലെ amrita അഡ്വാൻസ്ഡ് സെന്റർ ഫോർ എപ്പിലെപ്സിയിൽ ആയിരം എപ്പിലെപ്സി സർജറികൾ പൂർത്തിയാക്കി. ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ എൺപത്തിയഞ്ച് ശതമാനം രോഗികളും പൂർണ്ണമായും അപസ്മാരത്തിൽ നിന്ന് മോചിതരായിട്ടുണ്ട്. പ്രശസ്ത ന്യൂറോ സർജനായ ഡോക്ടർ അശോക് പിള്ളയാണ് ഈ സെന്ററിന് നേതൃത്വം നൽകുന്നത്. വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ മസ്തിഷ്ക മരണം സംഭവിച്ച ജയ ശശികുമാർ എന്ന അറുപത്തിരണ്ട് വയസ്സുള്ള വീട്ടമ്മയുടെ ബന്ധുക്കൾ മരണാനന്തര അവയവദാനത്തിനായി സമ്മതമറിയിച്ചത് ഉദാത്തമായ ഒരു മാതൃകയായി. അഞ്ചു പേർക്കാണ് ഇതിലൂടെ പുതിയ ജീവിതം ലഭിച്ചത്. ഫെബ്രുവരി പതിമൂന്നിനാണ് ചിറ്റൂർ ജയ കേരള സ്റ്റോപ്പിന് സമീപം വച്ച് വാഹനാപകടത്തിൽ ജയയ്ക്ക് പരിക്കേറ്റത്. ഗുരുതരാവസ്ഥയിൽ കൊച്ചി amrita ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ജയയ്ക്ക് പിന്നീട് മസ്തിഷ്ക മരണം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് മരണാനന്തര അവയവദാനത്തിനായി ബന്ധുക്കൾ മുന്നോട്ടു വന്നു. സംസ്ഥാന സർക്കാരിന്റെ മൃതസഞ്ജീവനി പദ്ധതി വഴിയാണ് ഇതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. ലിവർ, ഒരു കിഡ്നി, രണ്ട് കോർണിയകൾ എന്നിവ amrita ആശുപത്രിയിൽ ചികിത്സയിലുള്ള രോഗികൾക്കും ഒരു കിഡ്നി കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലുള്ള രോഗിക്കുമാണ് മാറ്റിവച്ചത്. ബഹുമാന സൂചകമായി ജയയുടെ മൃതദേഹത്തിന് amrita ആശുപത്രി ഗാർഡ് ഓഫ് ഓണർ നൽകി.
കേരളത്തിലാദ്യമായി രക്താർബുദ ചികിത്സയ്ക്കുള്ള കാർട്ടിസെൽ തെറാപ്പി കൊച്ചി amrita ആശുപത്രിയിൽ വിജയകരമായി നടപ്പാക്കി. ലുക്കീമിയ, ലിംഫോമ തുടങ്ങിയവയ്ക്കുള്ള ഏറ്റവും നൂതനമായ ചികിത്സാരീതിയാണിത്. രോഗിയുടെ ശരീരത്തിലെ ടി സെല്ലുകളെ രൂപമാറ്റം വരുത്തി ക്യാൻസറിനെ ഇല്ലാതാക്കാനുള്ള ശേഷി വരുത്തുകയാണ് ചെയ്യുന്നത്.
So it can recognize a special protein on the surface of the cancer cell, and that is the way it tends to work. This
immuno ആക്ടുമായി സഹകരിച്ചാണ് ഈ ചികിത്സ amrita ആശുപത്രി നടപ്പാക്കുന്നത്. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലുമുള്ള ആളുകൾക്കും സാധ്യമാകുന്ന ചിലവിൽ നൂതന ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള amrita ആശുപത്രിയുടെ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് ഈ ചികിത്സാരീതിയും അവതരിപ്പിച്ചിരിക്കുന്നത്.